അപ്പൊ ഇന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്താണ് ഇന്നത്തെ സ്വർണ്ണ വില വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്നത് പറഞ്ഞാൽ ദാ മുക്കാ പവന്റെ ഒക്കെ മാലയാണ് കേട്ടോ. മുക്കാ പവന്റെ എല്ലാ ടൈപ്പിലുള്ള മാലകളും ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ആറ് പിടി, അതായത് എട്ട് പിടിയല്ല, ആറ് പിടി ചെറിയ മാലയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയ ആറ് പിടി മാല, അത്യാവശ്യം നല്ല പൊലിമയുള്ള ആറ് പിടി മാലയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കുന്നതാ ഇതുപോലുള്ള ഗാംഗുലി, അതുപോലെ തന്നെ ഡബിൾ സച്ചിൻ, പിന്നെ വരുന്നത് സച്ചിൻ, പിന്നെ ദാ ഇതുപോലത്തെ ഡബിൾ ഗാംഗുലി, പിന്നെ വി ചെയിന്, ബോംബെ ചെയിന്, ഡോണ്, അങ്ങനെയുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. മുക്കാ പവനാ വരുന്നത് കേട്ടോ. മുക്കാ പവനിൽ വരുന്ന ആറ് ഗ്രാം, അത് അതായത് ആറ് പിടി മാലകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് വില സ്വർണ്ണ വില വന്നിട്ടുണ്ട്. വില എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ gold നിങ്ങൾക്ക് വിൽക്കുവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ജ്വല്ലറിയിലോട്ട് പോരും. ഏറ്റവും മാക്സിമം റേറ്റ് ഉള്ള റേറ്റ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഇന്ന് ഇപ്പൊ എടുക്കുന്ന റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല റേറ്റ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ റേറ്റ് പറയുന്നില്ല, കാര്യം മറ്റു കടക്കാർക്കൊരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് റേറ്റ് പറയാത്തത്. പിന്നെ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ പോന്നോ, നമുക്ക് ഇന്നത്തെ സ്വർണ്ണ വില തന്നെ കൊടുക്കാം. അതായത് എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്തിന് തന്നെ നമ്മൾ എടുക്കുകയും ചെയ്യും. അപ്പൊ gold എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് ഈ gold എടുക്കാവുന്നതാണ്. നമുക്ക് shop വരുന്നത് cherthala karthyayani ദേവിക്ഷേത്രത്തിന് തെക്കുവശം, ആലപ്പുഴ ജില്ലയില്, അതുപോലെ കോട്ടയം ജില്ലയിലെ വൈക്കം പടിഞ്ഞാറടയിലെ ആദ്യത്തെ ബിൽഡിങ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അരീപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഷോപ്പുണ്ട്. അപ്പൊ ഈ അരീപ്പറമ്പ് ഷോപ്പിലും നിങ്ങൾക്ക് വരാവുന്നതാണ്. ആ, അതും ഈ പറഞ്ഞ പോലെ cherthala, അതായത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വരാം. ഇനി അതല്ല, അതിനേലും ഒത്തിരി ദൂരത്തിലാണ് നിങ്ങൾ നിൽക്കണമെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. കേരളത്തിൻ്റെന്നല്ല, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ പറഞ്ഞ ഐറ്റമൊക്കെ നമുക്ക് എത്തിച്ചു തരാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ അവിടെ നിൽക്കുന്ന താമസിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ അഡ്രസ്സ്, പിൻകോഡ്, രണ്ട് ഫോൺ നമ്പറൊക്കെ ആയിട്ട് വാട്സപ്പ് അയച്ചു തരിക. വാട്സപ്പിൽ അയക്കുന്ന അയച്ചതിന് ശേഷം ഒന്ന് ഫോൺ നമ്പറിൽ ഒന്ന് വിളിക്കുകയും കൂടി ചെയ്യണം. അപ്പൊ അതൊക്കെ കൈകാര്യം ചെയ്തു തരാം. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വിളിച്ചോ. അപ്പം ഈ ഐറ്റം നമ്മൾ ഇന്ന് കാണിച്ച വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും മൂന്ന് ring സമ്മാനമായിട്ടുണ്ട്. അപ്പം ആ കാര്യം കൂടി പ്രത്യേകം ഓർത്തോ. വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം ring സമ്മാനം. ഓക്കെ.
അതുപോലെ നിങ്ങൾക്ക് gold വിൽക്കാനൊക്കെ ഉണ്ട്, ഒരാവശ്യം വരുമ്പോഴാണല്ലോ gold വിൽക്കുന്നതൊക്കെ അല്ലേ? അപ്പൊ gold വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറിലോട്ട് പോകുന്ന എത്ര ദൂരെ നിന്നാണല്ലോ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നമുക്ക് gold വിൽക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറിലോട്ട് വരാം. ഇനി അതല്ല, നിങ്ങളുടെ gold പണയത്തിൽ എവിടെയെങ്കിലും അല്ലെ പണയത്തിൽ വെച്ചിരിക്കുവാണ്, അത് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ എവിടെ നിന്നാണെങ്കിലും നമുക്കത് എടുക്കാൻ പറ്റും. അതിനുള്ള സ്റ്റാഫും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വിളിച്ചോ കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. മൂന്ന് ring സമ്മാനമുണ്ട് വരുന്ന ഞായറാഴ്ച കേട്ടോ. ബൈ.